ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി ഫിലിപ്പിയർ രണ്ടിൻ്റെ അഞ്ച് തൊട്ട് എട്ട് വരെ വായിക്കാം. യേശുക്രിസ്തുവിലുള്ള ഭാവം തന്നെ നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോട് സമത്വം മുറുകെ പിടിച്ചോളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനു മേലായ നാമം നൽകി. അങ്ങനെ യേശുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശുക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. ആ സഹോദരിമാരെ, എത്ര ഉന്നതമായ ചിന്തയാണിത്! കർത്താവിൻ്റെ താഴ്ചയും മഹത്വവും നാം ഇവിടെ ദർശിക്കുന്നുണ്ട്. നമ്മുടെ കർത്താവ് ആരാണ്? ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണ്ണതയും ദേഹരൂപമായി വസിക്കുന്നു. കൊലോസ്യർ രണ്ടിൻ്റെ ഒമ്പത്. എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായിരുന്നവൻ അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയും സർവ്വസൃഷ്ടിക്ക് ആദ്യജാതനുമാകുന്നു. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ സകലവും അവൻ മുഖാന്തരം അവനായിട്ടും സകലവും സൃഷ്ടിക്കപ്പെട്ടു. ദൈവ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോട് സമത്വം മുറുകെ പിടിച്ചോളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. യേശുക്രിസ്തുവിൻ്റെ മഹത്വത്തെയും താഴ്ചയും കുറിച്ച് ചിന്തിച്ചാൽ അവൻ്റെ മുമ്പാകെ വീണ് മുമ്പാകെ വീണ് വണങ്ങി നമസ്കരിക്കും. യാതൊരു യോഗ്യതയുമില്ലാതിരുന്ന മനുഷ്യകുലത്തെ രക്ഷിക്കാനായി മനുഷ്യവേഷത്തിലായി തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയാണ്. അവനിലാണ് ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണ്ണതയും ദേഹരൂപമായി വസിക്കുന്നത്. എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായവനാണ്. ഈ കർത്താവിനെ കർത്താവ് തന്നെത്താൻ താഴ്ത്തി ദാസരൂപമെടുത്തു ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. ഈ വലിയൊരു സ്നേഹത്തിന് നാം എന്തു പറയേണ്ടു? രക്ഷയുടെ പാനപാത്രം എടുത്ത് അവനെ സ്തുതിക്കാം, ആരാധിക്കാം. അവന് അവൻ ആരാധനയ്ക്ക് യോഗ്യൻ, അവൻ മാത്രം യോഗ്യൻ. ഈ കർത്താവിനെ ആരാധിക്കുന്ന ദൃശ്യം നാം വെളിപ്പാട് അഞ്ചിൻ്റെ ഒമ്പത് തൊട്ട് പതിനാല് വരെ വായിക്കുന്നു. സകല മൂപ്പന്മാരും നാല് ജീവികളും ദൂതന്മാരും അത്യുച്ചത്തിൽ അറുക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ധനവും മഹ ബഹുമാനവും ജ്ഞാനവും ബലവും മഹത്വവും സ്തോത്രവും ലഭിപ്പാൻ യോഗ്യനെന്ന് പറഞ്ഞ് വീണ് നമസ്കരിക്കുന്ന കാഴ്ച നാം കാണുന്നു. സകല നാമത്തിനും മേലായ നാമം ധരിച്ചുകൊണ്ട് ആരാധന സ്വീകരിക്കുന്ന കർത്താവിനെ നമുക്ക് ആരാധിക്കാം. അവനെ ഹൃദയ കണ്ണുകൊണ്ട് ദർശിച്ച് അവനെ ആരാധിക്കാം. നമ്മെ വീണ്ടെടു വീണ്ടെടുപ്പാനായി നിഷ്കളങ്കവും നിർദ്ദോഷവുമായ വിലയേറിയ രക്തം ചിന്തി എന്നോർത്ത് അവനെ ആരാധിക്കാം. തന്നെത്താൻ താഴ്ത്തി നമ്മെ ഉയർത്തേണ്ടതിന്, അന്ധകാരത്തിൽ നിന്ന് അത്ഭുതപ്രകാശത്തിലേക്ക് നയിക്കേണ്ടതിന് അവൻ അന്ധകാരത്തിലായി. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്തെന്ന് പറഞ്ഞുകൊണ്ട് സകലവും നിവൃത്തിയായി എന്ന് പറഞ്ഞ പ്രാണനെ പിതാവിനെ ഏൽപ്പിച്ചുകൊണ്ട് മരണം കൊണ്ടും അവസാനിച്ചില്ല. ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനു മേലായ നാമം നൽകി. എന്നാൽ ഒരു നാൾ സകല മനുഷ്യരും അവൻ്റെ മുമ്പാകെ മുട്ടുമടക്കും. യേശുക്രിസ്തു കർത്താവെന്ന് ഏറ്റു പറയേണ്ടി വരും. ദൈവത്തിൽ വിശ്വസിക്കാത്തവർ യേശുക്രിസ്തുവിനെ കർത്താവെന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് നിത്യനാശത്തിലേക്ക് പോകേണ്ടി വരും. അതിന് മുമ്പായിട്ട് യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് ദൈവമക്കളായി തീരുവാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അങ്ങനെ ആ അധികാരം പ്രാപിച്ചുകൊണ്ട് ദൈവമക്കളായി തീരുവാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. രക്ഷിക്കപ്പെട്ട ദൈവമക്കളായി ദൈവത്തിൻ്റെ മക്കളായി ജീവിപ്പാൻ തക്കവണ്ണം ദൈവം സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.